Dhanalakshmi Group of Companies chairman Vipindas കടങ്ങോടിന് sir ബഹുമതി. ജൂലൈ 27-ന് തായ്ലാന്റിലെ ബാങ്കോക്കിൽ സംഘടിപ്പിച്ച അന്താരാഷ്ട്ര നൈറ്റ് ഹോണർ പരിപാടിയിലാണ് സർ ബഹുമതി നൽകി അദ്ദേഹത്തെ ആദരിച്ചത്. സാമൂഹിക ക്ഷേമ പ്രവർത്തനങ്ങളിൽ വലിയ സംഭാവനകൾ നൽകുന്നവർക്ക് Ecumenical Medical Humanitarian Knight of Saint John of Jerusalem എന്ന ആഗോള സേവന സംഘടന നൽകുന്ന ആദരമാണിത്. ലോകത്ത് 5 പേർക്ക് മാത്രമാണ് ഈ വിശിഷ്ട പദവി നൽകുന്നത്. ഇന്ത്യയിൽ നിന്ന് 2 പേരാണ് ഇതിന് അർഹരായത്. ധനലക്ഷ്മി ഗ്രൂപ്പിന്റെ നേതൃത്വത്തിൽ ആദിവാസി സമൂഹത്തിലെ 216 പേരുടെ വിവാഹം സൗജന്യമായി നടത്തിയത് ഏറെ ശ്രദ്ധേയമായിരുന്നു. ബാങ്കോക്കിലെ അംബാസിഡർ ഹോട്ടലിൽ നടന്ന ചടങ്ങിൽ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളും പൗരപ്രമുഖരും സാക്ഷ്യം വഹിച്ചു. കല, ശാസ്ത്രം, ആരോഗ്യം, സാമൂഹ്യ സേവനം എന്നിവയിലുണ്ടാക്കിയ സംഭാവനകൾ അടിസ്ഥാനമാക്കിയുള്ള ടൈറ്റിലുകൾ നൽകുന്നത് ഈ ഓർഡറിന്റെ ഭാഗമാണ്. vipindas നടത്തിയ സാമൂഹ്യ പ്രവർത്തനങ്ങൾ സമൂഹത്തിന് മാതൃകയാണെന്ന് ചടങ്ങിൽ സംബന്ധിച്ച അന്താരാഷ്ട്ര പ്രതിനിധികൾ പറഞ്ഞു. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള dhanalakshmi group വിവിധ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിലും മുൻപന്തിയിലാണ്. ധനകാര്യ മേഖലയിൽ അതിവേഗ വളർച്ചയിലൂടെ ജനശ്രദ്ധ നേടിയ തൃശൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സ്ഥാപന ശൃംഖലയാണ് dhanalakshmi group of companies. 5 സംസ്ഥാനങ്ങളിൽ ധനലക്ഷ്മി ഗ്രൂപ്പിന്റെ മികവുറ്റ സേവന സാന്നിധ്യമുണ്ട്.